നമുക്ക് ബ്ലൗസ് അടിക്കാൻ പഠിക്കാം. പാവാട അടിച്ച് പഠിച്ച് ഇനി നമുക്ക് ബ്ലൗസ് അടിച്ച് പഠിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വശത്ത് വലിയ ഓപ്പൺ വെക്കുന്നു, ഈ വശത്ത് ചെറിയ ഓപ്പൺ, ഇടത് വശത്ത് വലിയ ഓപ്പണും വലത് വശത്ത് ചെറിയ ഓപ്പണും. എന്നിട്ട് അതെങ്ങനെയാണ് വെക്കുകയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഈ സൈഡിൽ ഇങ്ങനെ അടിച്ചതിന് ശേഷം ബാക്കി വരുന്ന ഭാഗം നേരെ തന്നെ കട്ട് ചെയ്ത് മാറ്റുന്നു. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ വന്നതിന് ശേഷം ഇവിടെ പതിച്ചടിക്കൂല, ഈ വലിയ വശത്ത് പതിച്ചടിക്കൂല. അതിന് പകരം നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ വെച്ചിട്ട് ചെറിയൊരു മടക്ക് മടക്കി ഇവിടെ വെച്ച് അടിക്കുന്നു. എന്നിട്ട് ഈ കൈ, ഈ വിരലില്ലേ, ഈ വിരലുകൊണ്ട് ഇങ്ങനെ മടക്കുന്നു, ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് ഈ വെച്ച് ഇതടിക്കുന്ന വീഡിയോ മിസ്സായി പോയിട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ്. ഇത് ഈ തമ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒന്ന് മടക്കി വെച്ചിട്ട് ഇതിൻ്റെ ഈ തമ്പത്തായിട്ട് പതിച്ചടിക്കുന്നു. ഈ ഈ അടിച്ചതിൻ്റെ ഈ തമ്പത്തായിട്ട് പതിച്ചടിച്ചിട്ട് ഇതിനെ കുറച്ച് ഇങ്ങനെ പതിച്ചടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയായില്ലേ. ഇതിനെ ഇവിടുന്ന് ഇങ്ങനെ മടക്കി വെച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് മൊത്തമായിട്ട് ഉള്ളിലേക്ക് അടുക്കിയിട്ട് ഇതെങ്ങനെ മടക്കി അടിച്ചെടുക്കുന്നു. ഈ രണ്ട് സൈഡും അടിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡും ഇതിപ്പോൾ വലത് ഈ ഇടത് വശത്തുള്ള ഈ ഭാഗത്ത് ഹൂക്ക് വെച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെക്കും. എന്നിട്ട് ഇത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പ്രസ്സായി നിൽക്കുക. ഇതടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം രണ്ട് ഷോൾഡറും കൂട്ടിയടിക്കുക.
ഇങ്ങനെ കൂട്ടി അടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ സൈഡും കൂട്ടിയടിക്കുക. എന്നിട്ട് നമ്മൾ ഈ കഴുത്തിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത ആ ക്രോസ് പീസുകളില്ലേ, ആ ക്രോസ് പീസ് എങ്ങനെയാണ് ജോയിൻ ചെയ്യാന്ന് വെച്ചാൽ ഈ ഇതും ഇതും ഇങ്ങനെ ഓപ്പോസിറ്റായിട്ട് വെക്കുക, ഓപ്പോസിറ്റ് സൈഡിലേക്കായിട്ട് ഇങ്ങനെ. എന്നിട്ട് ഇങ്ങനെ ഓപ്പോസിറ്റ് വെച്ചിട്ട് ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചെടുക്കും. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗങ്ങളില്ലേ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റും. ക്രോസ് പീസ് ജോയിൻ്റ് ആയി. ഇതാ ക്രോസ് പീസ് ജോയിൻ്റ് ആയി. ഇവിടുന്ന് ബാക്കി വരുന്ന എല്ലാ ഷേപ്പിലും ഒരേ ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റും. എന്നിട്ട് ഇത് കഴുത്തിന് വെച്ച് ജോയിൻ ചെയ്യുക. ഇത് വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് എത്തൂല. അപ്പോൾ ഒരു കഷ്ണവും കൂടി ഇവിടെ ജോയിൻ ചെയ്ത് കൊടുക്കാനുണ്ട്. ഇവിടെ ഒരു കഷ്ണവും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കുക. അടുത്ത മോഡൽ കാണിച്ചു തരാം. ക്രോസ് പീസ് ഇത് രണ്ടിൻ്റെ തലയും അങ്ങ് വെട്ടി മാറ്റിക്കളയാം. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അടിക്കുകയാണെങ്കിൽ അങ്ങനെ അടിച്ചു കൊടുത്താലും മതി.
മറ്റേ കോണും കോണും അടിക്കാൻ ബുദ്ധിമുട്ടുള്ളതൊക്കെ ഇങ്ങനെ വെച്ച് ജോയിൻ ചെയ്യുക സ്ട്രെയിറ്റ് ആയിട്ട്. എന്നിട്ട് ഇതാ ഇവിടുന്ന് സ്ട്രെയിറ്റ് ഇവിടെ നിന്നെല്ലാം കറക്റ്റാക്കിയിട്ട് വെട്ടിയെടുക്കും. പൈപ്പിങ് ഇങ്ങനെ ജോയിൻ ചെയ്തതിന് ശേഷം ഈ പൈപ്പിങ്ങിൻ്റെ ഒരു സൈഡ് മടക്കി അടിക്കുക. ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ കഴുത്തിനെ കഴുത്തിനെ പിന്നെ എടു അടിച്ചു കഴിഞ്ഞിട്ട് കഴുത്തിനെ ശ്രദ്ധിച്ചിട്ട് എടുക്കണം, അല്ലെങ്കിൽ വലിഞ്ഞു പോകും കഴുത്ത്. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ വെച്ച് ഇവിടുന്ന് കുറച്ച് ഭാഗം ഇങ്ങനെ കടത്തി വെക്കുക. എന്നിട്ട് ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ അടിച്ചെടുക്കുക. ഈ മോഡൽ തന്നെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ ബ്ലൗസിൻ്റെ കഴുത്തും അടിച്ചെടുക്കുക. ബ്ലൗസിൻ്റെ കഴുത്തിന് പൈപ്പിങ് വെക്കുമ്പോൾ ഹെമ്മിങ് വെക്കുമ്പോൾ എല്ലാം ചെയ്യുന്നത് ഇതേ സംഭവം തന്നെ. ഈ ചെറുത് ചെറുത് പഠിച്ചിട്ട് വേണം നമുക്ക് ബ്ലൗസൊക്കെ തുന്നുമ്പോൾ നീറ്റാക്കി വരാൻ. അതിനാണ് നമ്മൾ ഇതെല്ലാം പഠിച്ചെടുക്കുന്നത്. ലംബത്തായിട്ട് പതിച്ചടിച്ചിട്ട് ഇതിനെ മൊത്തമായിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഹെമ്മിങ് ചെയ്യും. ഇതിപ്പോൾ നമ്മൾ കുറച്ച് ഭാഗം ഇങ്ങനെ എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ അടിച്ചെടുക്കുന്നു വെക്കുക. ഇവിടുന്ന് ഈ അപ്പം വിരൽ ഉപയോഗിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് അപ്പം വിരലിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെക്കുക. എന്നിട്ട് കറക്റ്റാക്കിയിട്ട് ഇതിങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഇങ്ങനെ ഹെമ്മിങ് ചെയ്തെടുക്കുന്നു ബ്ലൗസിന്. ഇവിടെ ഇങ്ങനെ ഈ ക്രോസ് പീസ് വെച്ചിട്ട് ഈ ക്രോസ് പീസിനെ ഇവിടുന്ന് കുറച്ചൊന്ന് മടക്കി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഒരു കാലിഞ്ച് അകലത്തിൽ അടിച്ചെടുക്കുന്നു. എന്നിട്ടിത് ഇപ്പുറം വെച്ച് നമ്മൾ മടക്കി കൈ കൊണ്ട് ഹെമ്മിങ് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഈ സൈഡെല്ലാം ഇങ്ങനെ അടിച്ചതിന് ശേഷം ഇതിൻ്റെ ഇതിൻ്റെ ഈ ഭാഗമെല്ലാം നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാം. ഹെമ്മിങ് ചെയ്യാന്ന് വെച്ചാൽ എന്നിട്ട് വേണം നമുക്ക് കൂട്ടിയടിക്കാൻ. ആദ്യം ഹെമ്മിങ് ചെയ്തെടുക്കാം. നമ്മൾ ഫസ്റ്റ് ഇത് പഠിച്ചിട്ടുണ്ട്, ഈ ഹെമ്മിങ്. കഴുത്തു കൈയെല്ലാം ഹെമ്മിങ് ചെയ്തെടുക്കുന്നതാണ്. അതിന് ഒരു നൂലെടുക്കുന്നു, ഇതിങ്ങനെ ഒരു നൂലെടുത്ത് ഒറ്റൊരു നൂലായിട്ട് എടുക്കുന്നത്. എന്നിട്ട് ഈ കഴുത്തിൻ്റെ ഈ ഭാഗം നമ്മൾ ഇങ്ങനെ അടിച്ച് വെച്ചിട്ടില്ലേ, ആ ഭാഗം ഇങ്ങനെ മടക്കി വെച്ച് നമ്മൾ ഇടത് വശത്തു നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. ഈ ഇടത് വശത്ത് ഇവിടെ ഇങ്ങനെ അടിയിലായിട്ട് ഒന്ന് കുത്തുക. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഈ നൂല് ജാസ്തിയുള്ള നൂല് കട്ട് ചെയ്ത് മാറ്റിക്കാം. ഇങ്ങനെ ആക്കിയെടുത്തിട്ട് ഇവിടെ ഒരു കുടുക്കങ്ങ് കുടുക്കിക്കളിയുക. ഈ നൂലിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ടൈറ്റാക്കി കഴിഞ്ഞാൽ അത് പിന്നെ അനങ്ങൂല. ഈ നൂല് ഇവിടെ ഇങ്ങനെ ടൈറ്റാക്കി വെക്കുക. എന്നിട്ട് ഈ വിരലിൻ്റെ ഈ വിരലിൻ്റെ ഇങ്ങനെ അമർത്തി വെച്ചിട്ട് നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ ഹെമ്മിങ് സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുങ്ങനെ ചെറുങ്ങനെ കുത്തിയെടുക്കുന്നത്, അധികം വലിങ്ങനെയല്ല, തുണീൻ്റെ ഇവിടെ ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് കുത്തിയെടുക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് നമ്മൾ ബ്ലൗസിൻ്റെ കഴുത്ത് ഹെമ്മിങ് ചെയ്തെടുക്കുന്നത്. സാരി ബ്ലൗസിൻ്റെ കഴുത്ത് ഹെമ്മിങ് ചെയ്തെടുക്കുക ഇതുപോലെ തന്നെയാണ്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുന്നതിൻ്റെ തുടക്കത്തിൽ ഈ സ്റ്റിച്ചിങ്ങാണ് പഠിച്ചു തുടങ്ങിയത്, ഹെമ്മിങ്. ഹെമ്മിങ് ചെയ്തതിന് ശേഷം ഈ രണ്ട് സൈഡും കൂട്ടി, ഈ രണ്ട് സൈഡും ഒന്ന് വെറുതെ കൂട്ടിയടിക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ പന്ത്രണ്ടര നമ്മളെ വീതിയില്ലേനോ ആ വീതി അടയാളപ്പെടുത്തി കൊടുക്കുക. പന്ത്രണ്ടര ഇവിടെ ഇവിടെയായിട്ട് പന്ത്രണ്ടര വീതി, ഇവിടെ ഇവിടെയായിട്ട് നമ്മൾ പതിനൊന്നര അടയാളപ്പെടുത്തുന്നു. അഞ്ചേ മുക്കാലായിരുന്നു ഇവിടെ ഷേപ്പായിട്ട് എടുത്തത്, ആ പതിനൊന്നര ഇവിടെ അടയാളപ്പെടുത്തുന്നു. ഇവിടെ പതിനൊന്നര, ഇവിടെ പതിനൊന്നര. എന്നിട്ട് ഇതിലേക്ക് അടിച്ചെടുക്കുന്നു. അടിയിൽ മടക്കി അടിക്കുന്നു.
ഇതാണ് നമ്മൾ തയ്ച്ചെടുത്ത ബ്ലൗസ്. വെൽവെറ്റിൻ്റെ ആയതുകൊണ്ട് ചെറിയൊരു വലിവുണ്ട് ഇതിന്. സാധാ ബ്ലൗസാണെങ്കിൽ ഇങ്ങനെ വലിയൂല. വെൽവെറ്റിൻ്റെ തുണിയായതിനെക്കൊണ്ട് ചെറിയൊരു വലിച്ചൽ. ഇത് ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത പാവാടയും ബ്ലൗസും.